സുഹൃത്തുക്കളെ, മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം, നോ ടുബാക്കോ ഡേ ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, പുകയില അത് ബീഡിയായിരിക്കാം, സിഗരറ്റായിരിക്കാം, മുറുക്കാനായിരിക്കാം, പല വിധത്തിൽ പുകയില നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യരുടെ ഏറ്റവും ഭയാനകമായ പല രോഗങ്ങളും, ക്യാൻസർ ഉൾപ്പെടെ ഉള്ള ഒരുപാട് രോഗങ്ങൾ, അതായത് ഏതെങ്കിലും ഒരു രോഗത്തിന് പുകവലി കാരണക്കാരനല്ല എന്ന് പറയുന്ന ഒരു രോഗം ഇല്ല എന്ന് തന്നെ പറയാം. ഒട്ടുമിക്ക അസുഖങ്ങളുടെയും ഒരു പ്രധാന കാരണം, ഒരു പ്രധാന വില്ലനാണ് പുകവലി. നമ്മുടെ നാട്ടിൽ പുകവലി നമ്മൾ മുമ്പത്തേലും കുറച്ച് കുറഞ്ഞെന്നാണ് ഡോക്ടർമാരൊക്കെ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെ അല്ല. ഇന്നും പുകവലി ഒരു നല്ലൊരു വിഭാഗം ആളുകളുടെ ഇടയിൽ ഒരു ദുസ്വഭാവമായിട്ട് മാറിയിട്ടുണ്ട്. തീർച്ചയായും നമ്മൾ പുകവലിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഈ ദിനത്തിൽ നിങ്ങളൊക്കെ പ്രതിജ്ഞ എടുക്കുക, ഈ പുകവലി നിർത്തുക. മാത്രമല്ല, പുകയില കൊണ്ടുള്ള എല്ലാ ഉപയോഗങ്ങളും ഇന്ന് തന്നെ നിർത്തുക. നിർത്താൻ പറ്റാത്ത ആളുകൾക്ക് ചികിത്സകളുണ്ട്. ആ ചികിത്സ ഉപയോഗപ്പെടുത്തി നിങ്ങൾ മാരകമായ ഒരുപാട് മാരക അസുഖങ്ങൾ, ക്യാൻസർ ഉൾപ്പെടെയുള്ള ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടുക. ഈ സന്ദേശം നിങ്ങൾ ഈ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കുക. പുകവിൽ പുകവലിയും പുകയിലയും മറ്റു പുകയില ഉൽപ്പന്നങ്ങളും നമ്മൾ നോ ടു ടുബാക്കോ എന്നുള്ളത് നമ്മൾ പ്രതിജ്ഞ ചെയ്യുക. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക.